ഷാബു പ്രസാദ്, നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടു.
വെറുതെ അല്ല, ഇത് ഇത് അവസാന നിമിഷമാണ്, എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
നിങ്ങൾക്ക് ജനാധിപ ഷാബു പ്രസാദിന് ജനാധിപത്യ ബോധമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
കാര്യം ഇവിടെ നാല് പേര്, ഇവിടെ നിങ്ങൾ നാല് പേര് എനിക്കെതിരെ നിന്നപ്പോൾ എനിക്ക് എനിക്ക് പറയാനുള്ളത് എനിക്ക് പൊതുവായി പറയാനുള്ള അവസരം കിട്ടിയിട്ടില്ല.
പക്ഷേ ഏ നിങ്ങൾ പറയുന്നത് ഷാബു പ്രസാദേ, ഏ ഷാബു പ്രസാദേ, ഷാബു പ്രസാദ് പറയുന്നത് ഷാബു പ്രസാദ് ഏ ഷാ ഏ ഷാബു പ്രസാദ് അങ്ങനെയാണ്.
ഞാൻ അതുകൊണ്ട് പറയും. അതായത് സുപ്രീം കോടതി സുപ്രീം കോടതി പറഞ്ഞത്,
അല്ല, ഒരു സെക്കൻഡ് ഒരു
അന്യായം ഒരാൾ ചെയ്താൽ
സുപ്രീം കോടതി ഉണ്ടാക്കിയ ഒരു
സെക്കൻഡ് ഒരു
അന്യായം ഏ
താൽക്കാലിക
സെക്കൻഡ് ഒരു സെക്കൻഡ് ശ്രീ എം
ഷാബു പ്രസാദേ,
സംവിധാനമാണ്.
പ്രകാശൻ മാസ്റ്റർ, എം പ്രകാശൻ മാസ്റ്റർ, ഷാബുവിന്റെ
ഏ ഏ ഷാബു പ്രസാദേ,
തുടങ്ങിയ കാലം മുതൽ ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർമ്മിച്ചിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റാണ്.
പോയിന്റ് ഷാബുവിന്റെ പോയിന്റ് ഇതാണ്. അതായത് ഇതിനു മുമ്പ് ഞങ്ങൾ ഈ വിഷയത്തിൽ സംസാരിച്ചുള്ളതാണ്. ഷാബുവിന്റെ പോയിന്റ് ഇതാണ്. ഷാബു ഒരു സെക്കൻഡ്, ഷാബു ഷാബുവിന്റെ പോയിന്റ് ഇതാണ്. കോടതി അങ്ങനെ ഒരു കർശന നിർദ്ദേശമൊന്നും വെച്ചിട്ടില്ല. കോടതി ഒരു മോഡൽ അവതരിപ്പിച്ചു, ആ മോഡൽ സർക്കാർ എടുത്തില്ല. അപ്പോൾ ആൾ ചില ആളുകൾ കോടതിയിൽ പോയല്ലോ, കോടതി ഒന്നും പറഞ്ഞില്ല, ശരി ആയിക്കോട്ടെ എന്നാ പറഞ്ഞത്. അപ്പോൾ കോടതിയുടെ ഒരു ജുഡീഷ്യൽ റിവ്യൂ കഴിഞ്ഞ കഴിഞ്ഞതാണ്, അതിൽ സർക്കാരിനെ കോടതി ഒന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അതിനെ വാദമായിട്ട് ഉയർത്തേണ്ട എന്നാണ് ഷാബുവിന്റെ വാദം.
തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള ഒരുപാട് പരാതികളെ മുഖവിലക്കെടുത്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഷ്പക്ഷത ഉറപ്പുവരുത്താനുള്ള സംവിധാനം സംബന്ധിച്ച് സുപ്രീം കോടതി പറഞ്ഞത്. എന്താ ബി ജെ പിയുടെ ഗവൺമെന്റ് തെളിയിച്ചത്? അങ്ങനെ നിഷ്പക്ഷത തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആവശ്യമില്ല. ഞങ്ങൾ പറയുമ്പോൾ ചാടിക്കടിക്കണ കുഞ്ഞിരാമ എന്ന് പറയുമ്പോൾ കളിക്കണം. അതിനുവേണ്ടിയല്ലേ ഈ പറയുന്ന മാറ്റം വരുത്തി.
അതെപ്പ പറഞ്ഞു?
മറ്റേ ജനാധിപത്യം ഇഷ്ടമുണ്ടായിട്ടാ. നിങ്ങൾ ഷാബു പ്രസാദ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ?
അതെപ്പ പറഞ്ഞു?
അത് ഒരന്യായം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവരും എതിർക്കും. അത് നിങ്ങൾ മാത്രമേ അനുകൂലിക്കാനുണ്ടാവുള്ളൂ. അത് ഞാൻ പറഞ്ഞത്, ചരിത്രം നിങ്ങളെ എന്ത് ചവറ്റുകൊട്ടയിലേക്ക് എറിയുന്നുള്ളതിൽ ഞങ്ങൾക്കൊരു സംശയമില്ല. ഇന്ന് നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യം ചെയ്യാൻ കഴിയും, കാരണം നിങ്ങൾക്കെല്ലാം ഉണ്ട്, ഭരണം നിങ്ങളുടെ കയ്യിലാണ്.
ആ നമ്മുടെ നമ്മുടെ ബംഗാളിലും ത്രിപുരയിലും ഒക്കെ സംഭവിച്ച മാതിരി അല്ലേ? അല്ലേ?
അതുകൊണ്ട് എന്നാൽ എന്നാൽ ഇത് ഇപ്പോ ഹിറ്റ്ലറും മുസോളിനിയൊക്കെ വന്നിട്ടുള്ളത് ഏ നിങ്ങൾ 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 നിങ്ങളുടെ ഷാബു ഏ ഷാബു ഷാബുവിന്റെ സമയത്ത് ഷാബു പറയണം.
അതല്ലേ അതല്ലേ പ്രകാശ ഉദ്ദേശിച്ചത്? ബംഗാളിലും ത്രിപുരയിലും ഒക്കെ സംഭവിച്ചത് അല്ലേ? നമ്മുടെ ബംഗാളും ത്രിപുരയും തന്നെ നോക്ക്.
ഷാബു പറയുന്ന സമയത്ത് ഞാൻ ഇടപെട്ടില്ലല്ലോ.
എന്റെ എനിക്കിനി സമയമില്ല, അതുകൊണ്ടാ.
ഏ ഷാബു ഷാബുവിന്റെ സമയത്ത് ഷാബു പറഞ്ഞാൽ മതി.
ബംഗാളിലും ത്രിപുരയിലും ഒക്കെ സംഭവിച്ച മാതിരി.
ഏ ജന നിങ്ങൾക്ക് ജനാധിപത്യ ബോധമില്ല.
ആ എനിക്ക് എനിക്കിനി സമയമില്ല, അതുകൊണ്ടുള്ള സമയത്ത് എനിക്ക് പറയണം.
ഏ ബി ജെ പിക്കാർക്ക് ജനാധിപത്യ ബോധമില്ലെന്ന് ഈ രാജ്യത്ത് എല്ലാവർക്കും അറിയാം.
ബംഗാളിലും ത്രിപുരയിലും ബംഗാളിലും ത്രിപുരയിലും നിങ്ങൾക്ക് സംഭവിച്ചത് എന്താണെന്നുള്ളത് അതല്ലേ ഉദ്ദേശിച്ചത്?
ഏ ഷാബു പ്രസാദേ ഏ ഷാബു പ്രസാദേ ബി ജെ പിക്കാർക്ക് ജനാധിപത്യത്തോട് തരിമ്പു സ്നേഹമില്ലെന്ന് ഈ നാട്ടുകാർക്കെല്ലാം അറിയാം. പക്ഷേ നിങ്ങൾ ചർച്ചാ ടേബിളിലെങ്കിലും ജനാധിപത്യം കാണിക്കണം.
അയ്യോ
നിങ്ങൾ രാജ്യത്തെ ജനാധിപത്യത്തെ കൊല്ലാൻ തീരുമാനിച്ചവരാണ്, അത് എല്ലാവർക്കും അറിയാം.
അയ്യോ, ഈ നാട്ടിലെ നാൽപ്പത്തിനാല് ശതമാനം നാൽപ്പത്തിനാല് ശതമാനം വോട്ട് നേടിയാണ് ഇവിടെ അധികാരത്തിലിരിക്കുന്നത്.
പക്ഷേ ഇവിടെ ചർച്ചക്ക് വരുമ്പോ ചർച്ചാ ടേബിളിലെങ്കിലും ജനാധിപത്യം ജനാധിപത്യം സംരക്ഷിക്കണല്ലോ.
ശരി ശരി ശരി
ഏ
നാൽപ്പത്തിനാല് ശതമാനം വോട്ട്.
ശരി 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 ശരി
ഷാപ്രസാദേ, അങ്ങനെ അങ്ങനെയൊന്നും അസഹിഷ്ണുതയാവണ്ടെന്ന്, അങ്ങ അങ്ങനെയൊന്നും അസഹിഷ്ണുത ആവേണ്ട കാര്യമില്ല ഷാബു.
നിങ്ങളറിയാം,
നിങ്ങളുടെ ഒന്നല്ല ഈ നാട്. ഈ നാട് ഉണ്ടാക്കിയിരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ രക്തം ചിന്തിയിട്ടാണ്. നിങ്ങൾക്കതിൽ ഒരു പങ്കുമില്ല. സംഘപരിവാറിന് ഒറ്റ ആൾ പോലും സ്വാതന്ത്ര്യ സമരത്തിൽ മരിച്ചു വീണിട്ടില്ല, ആരും ജയിലിൽ പോയിട്ടില്ല.
ഇവിടുത്തെ ബി ജെ പിക്കാർ ഈ ജനം എന്ന് പറയുന്നതിൻ്റെ അകത്ത് വരുന്നതാണ് പ്രകാശ.
അവിടെ നിങ്ങൾക്ക് ഇതൊരു പ്രശ്നമല്ല. പക്ഷെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് പ്രശ്നമാണ്.
ഞാനും അതെ, ഞാനും നിങ്ങളെ പോലെ തന്നെ ഈ നാട്ടിൽ ടാക്സ് കൊടുത്ത് ജീവിക്കുന്ന ജനം എന്ന പൊതുജനം എന്ന വിഭാഗത്തിൽ വരുന്നതാണ് പ്രകാശ.
ഇന്ത്യയിൽ ഈ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ വേണ്ടി പാടുപെട്ട ആളുകൾക്ക് ഇതൊരു പ്രശ്നമാണ്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് ജയിലിൽ കിടന്ന ആളുകൾക്ക് ഇതൊരു പ്രശ്നമാണ്.
ആ പൊതുജനത്തിന്റെ അവകാശം എനിക്ക് പ്രകാശ, ഈ നാട്ടിലെ ബി ജെ പിക്കാരനും ഉണ്ട് പ്രകാശ.
നിങ്ങൾ രാജ്യത്തിലെ ജനാധിപത്യത്തെ പിച്ച് ചെയ്യുമ്പോ അത് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ ഇന്ത്യക്കാരുണ്ടാവില്ല. നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് കിട്ടിയിരിക്ക നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഒസ്യത്വമല്ല ഇതെന്ന്.
അല്ലാതെ കമ്മി അല്ലാതെ അല്ലാതെ അന്തംകമ്മികൾക്ക് മാത്രമുള്ളതല്ല പ്രകാശ.
ഇന്ത്യയിലെ ജനാധിപത്യം ഇന്ത്യയിലെ ജനാധിപത്യം ഷാബു ഇന്ത്യയിലെ ജനാധിപത്യം ഇന്ത്യയിലെ ജനാധിപത്യം ഏ ഷാബു ഷാബു ഇതന്നെയാണ് ഞാൻ പറയുന്നേ.
ഈ നാട്ടിലെ ഈ നാട്ടിലെ ഓരോരുത്തർക്കുമുള്ള അതേ അവകാശം ബി ജെ പി പൗരാവകാശങ്ങളുണ്ട് പ്രകാശ, അതുണ്ട്.
ഷാബു ഏ ഷാബു, നിങ്ങൾക്ക് ജനാധിപത്യ ബോധം നിങ്ങളുടെ മനസ്സ് പോലും ഇല്ല. നിങ്ങൾ പറയുന്ന മുഴുവൻ വൃത്തികേടും ഞാൻ കേട്ടില്ലേ?
എന്നാര് പറഞ്ഞു?
ഒരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾക്ക് മറ്റാളുകൾ കേൾക്കുന്ന പറയുന്നത് കേൾക്കാൻ കഴിയില്ല. അസഹിഷ്ണുത നിങ്ങളെ ഭരിക്കുന്നത്. നിങ്ങൾക്ക് കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾ വെറുപ്പാണ്, വിദ്വേഷമാണ്. ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഇന്ത്യ നിങ്ങളുടെ തറവാട് സ്വത്തൊന്നുമല്ല.
ഓ ആയിക്കോട്ടെ, ഞാൻ സഹിച്ചു, ഞാനങ്ങ് സഹിച്ചു.
ഇന്ത്യ കോടി കോടിക്കണക്കിന് ആളുകളുടെ രാജ്യമാണ്.
അതിന് അതിന് പ്രകാ അതിന് പ്രകാശന്റെ പ്രകാശന്റെ എ കെ ജി സെന്ററിന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് നിങ്ങളാരും പണിയെടുത്തിട്ടല്ല, ഇന്ത്യയിൽ നമ്മുടെ മുൻഗാമികൾ പണിയെടുത്തിട്ടാണ്. അതുകൊണ്ട് അതെല്ലാം നമുക്ക് ശരിപ്പെടുത്തി കളയാം, ജനാധിപത്യത്തെ ആകെ ഇല്ലാതാക്കി കളയാം എന്ന് വിചാരിച്ചാൽ അതൊന്നും ഈ രാജ്യം സമ്മതിക്കാൻ പോകുന്നില്ല.
എനിക്ക് പ്രകാശന്റെ സ്വഭാവ സർട്ടിഫിക്കറ്റ് വേണ്ട പ്രകാശ്.
നിങ്ങൾ മനസ്സിലാക്കണം. ഓ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വോട്ടർ പട്ടിക മാറ്റും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ കോടതികളെ നിശ്ചയിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ തന്നെ ഇ ഡി ഉപയോഗിക്കും, നിങ്ങൾക്ക് ഇഷ്ടമുപോലെ സി ബി ഐ ഉപയോഗിക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും നിങ്ങളുടെ സ്വകാര്യ സ്വത്തല്ല, ഈ രാജ്യത്തിൻ്റെതാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
ശരി ശരി ശരി.
ജനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിക്കും.